അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇന്നലെ നമ്മുടെ ജിൻഡോ ചേട്ടൻ അപ്സരേനെയും അതേപോലെ തന്നെ ശരണ്യേനെയും കരാട്ടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് നമ്മുടെ ശ്രീതു അവിടെ വരുന്നത് കാണാം. എന്നിട്ട് ശ്രീതു അർജുനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ വേഗം തന്നെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ശ്രീതു ഒന്ന് നോക്കുന്നു, നമ്മുടെ arjun നോക്കുന്നു. വേഗം തന്നെ ചെരുപ്പെടുത്ത് ഓടുകയാണ് arjun. arjun ഇന്നലെ പവർ ടീമിലേക്ക് കയറിയിട്ടുണ്ട്. സർവ്വാധികാരങ്ങളും ഇപ്പോൾ നമ്മുടെ arjun ചേട്ടനുണ്ട്. എന്നിട്ട് അർജുനെയും കൂട്ടി വേഗം അകത്തേക്ക് കയറി ശ്രീതു പോയത്.
അർജുനും ശ്രീതുവും കൂടെ വേഗം എത്തുന്നത് ബാത്റൂമിലേക്കാണ്. ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ arjun. ആ ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്നത് നമ്മുടെ ജാസ്മിനെയാണ്. ജാസ്മിൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. കാരണം ഇന്നലെ രാത്രി ജാസ്മിനും ഗബ്രിയും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞായിരുന്നു. ഞാൻ ഇനി നിന്നോട് സംസാരിക്കാൻ വരില്ല, നിനക്ക് നിൻ്റെ വഴി എനിക്ക് എൻ്റെ വഴി എന്നാണ് ഇന്നലെ രണ്ടുപേരും കൂടെ പറഞ്ഞത്. അതിൻ്റെ സങ്കടത്തിൽ നമ്മുടെ ജാസ്മിൻ ബാത്റൂമിലിരുന്ന് കരയാണ്. ബാത്റൂമിൽ തന്നെ നമ്മുടെ ഗബ്രിയും ഉണ്ട്. അപ്പോൾ ഓക്കെ അല്ലേ, നീ ഓക്കെ അല്ലേ എന്ന് നമ്മുടെ arjun ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ആ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോ, ഞാൻ കുറച്ച് നേരം കരഞ്ഞിട്ട് ഇവിടുന്ന് വന്നോളാം എന്ന് നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്.